Irinjalakuda രൂപതയിലെ അമ്പഴക്കാട് ഫൊറോനയിലെ ഒരു ഭവനത്തിൽ ക്രൂശിത രൂപത്തിൽ നിന്നും രക്തം ഒഴുകുന്നു. ഒക്ടോബർ മാസം 4-ാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഗൃഹനാഥന് സന്ദേശം നൽകിയ ഭവനത്തിലെ പ്രാർത്ഥനാമുറിയിലെ ക്രൂശിത രൂപത്തിൽ നിന്നാണ് രക്തം ഒഴുകുന്നത്. 2 അടി മാത്രം ഉയരമുള്ള കുരിശിൻ്റെ ചെറിയ ക്രൂശിത രൂപമാണ് പ്രാർത്ഥനാമുറിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 2024 ജനുവരി മാസം 27-ാം തീയതിയാണ് ആദ്യമായി രക്തം ഒഴുകിയത്. ഇടവക വികാരിയച്ഛനെയും വികാരിയച്ഛൻ വഴി രൂപതാ ബിഷപ്പിനെയും വിവരം അറിയിച്ചിരുന്നു. അന്നു മുതൽ പല ദിവസങ്ങളിലായി പല പ്രാവശ്യം രക്തം ഒഴുകിയിട്ടുണ്ട്. ഇന്ന് മാർച്ച് 29-ാം തീയതി ദുഃഖവെള്ളിയാഴ്ച രാവിലെ പള്ളിയിലെ ശുശ്രൂഷകൾ കഴിഞ്ഞ് കുടുംബാംഗങ്ങൾ വീട്ടിലെത്തിയപ്പോൾ വളരെയധികം രക്തം ഒഴുകുന്നത് കാണപ്പെട്ടു. 3 ആണിപ്പാടുകളിലൂടെയും തിരുവിലാവിൽ നിന്നും മുൾമുടിയിൽ നിന്നുമാണ് രക്തം ഒഴുകുന്നത്. ഈ ഭവനത്തിലെ തിരുഹൃദയ രൂപത്തിൽ നിന്ന് തേൻ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മാതാവിൻ്റെ രൂപത്തിൽ നിന്നും എണ്ണയും ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ ഭവനത്തിൽ മാതാവ് 42 പ്രാവശ്യം മുല്ലപ്പൂ വർഷിച്ചിരുന്നു. കോട്ടപ്പുറം രൂപതയിലെ പ്രശസ്തമായ അന്തോണിസ് പുണ്യവാളൻ്റെ നാമധേയത്തിലുള്ള പള്ളിയിൽ വെച്ച് ദിവ്യകാരുണ്യ അത്ഭുതത്തിന് സാക്ഷിയായത് ഈ ഭവനത്തിലെ ഗൃഹനാഥനാണ്. അദ്ദേഹം ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ തിരുവോസ്തി കയ്യിലിരിക്കുമ്പോൾ രക്തം കാണപ്പെടുകയും മുൾമുടിയണിഞ്ഞ യേശുവിൻ്റെ രൂപം കാണുകയും ചെയ്തു. ഈ തിരുവോസ്തി ദിവ്യകാരുണ്യം നൽകിയ വൈദികനെ കാണിച്ചു കൊടുക്കുകയും അദ്ദേഹം ആ തിരുവോസ്തി തിരികെ വാങ്ങി മറ്റൊരു തിരുവോസ്തി സ്വീകരിക്കാൻ നൽകുകയും ചെയ്തു. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഭവനത്തിൽ ഇപ്പോഴും അനുഗ്രഹങ്ങളുടെ പെരുമഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സന്ദർശിച്ചവർക്ക് ധാരാളം ദൈവാനുഗ്രഹം ലഭിച്ചതിന് സാക്ഷ്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ഈ ദൃശ്യങ്ങൾ മനുഷ്യർക്കുള്ള ജീവിക്കുന്ന ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകളാണ്. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് നമുക്കും അനുഗ്രഹം നേടാം. Christian Times, Kottayam.